പതിയെ അവളുടെ ഞെട്ടൽ മാറി മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അവൾ അദ്ദേഹത്തെ നോക്കി ബഹുമാനപൂർവ്വം ചിരിച്ചു. ആരാടാ ഇത്? അച്ഛൻ ചോദിച്ചതും വിച്ചു ചിരിച്ചുകൊണ്ട് ഗൗരിയെ ചേർത്ത് പിടിച്ചു. ഇതാണ് എൻ്റെ അനിയത്തിക്കുട്ടി ഗൗരി. ഞാൻ പറഞ്ഞിരുന്നില്ലേ അനുവിൻ്റെ ക്ലാസ്സിലാണ്. വിച്ചു പറഞ്ഞതും അച്ഛൻ ഗൗരിയെ നോക്കി ഒന്ന് ചിരിച്ചു. ആഹാ, മോളായിരുന്നു അത്. ഇവൻ പറഞ്ഞിരുന്നു. എന്തായാലും എനിക്കും ഇഷ്ടമായി എൻ്റെ മോളെ. അദ്ദേഹം വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടി. It's a pleasure to meet you sir. സാറിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, കാണാൻ പറ്റുമെന്ന് കരുതിയതല്ല. അവൾ സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് അദ്ദേഹം ചിരിച്ചു. മോളെന്താ വിളിച്ചേ, സാറെന്നോ? ഇവൻ നിന്റെ ആങ്ങളെയാവുമ്പോൾ ഞാൻ നിന്റെ അച്ഛൻ്റെ സ്ഥാനത്താ. മോളും ഇവൻ്റെ ഫ്രണ്ട്സ് വിളിക്കുന്ന പോലെ വിളിച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞതും അവൾ ചിരിയോടെ തലയാട്ടി. ഡാഡ് ഇന്ന് ഓഫീസിൽ പോയില്ലേ? വിച്ചു ചോദിച്ചു. പോണം, പ്രിൻസിപ്പാൾ വിളിച്ചിരുന്നു. എന്തോ ചില പേപ്പേഴ്സ് നോക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കയറിയിട്ട് പോകാമെന്ന് കരുതി. ആദ്യം പോയില്ലേ? നീ അവൻ പോയതിനു ശേഷമല്ല വന്നേ? ഉവ്വേ, അവൻ്റെ ഫ്ലൈറ്റ് പോയ ശേഷമാണ് ഞാൻ മടങ്ങിയേ. He will definitely crack the deal. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അച്ഛൻ ആദിയെ ഓർത്ത് അഭിമാനത്തോടെ പറഞ്ഞു. Yes dad, he will. വിച്ചുവും അച്ഛനെ അനുകൂലിച്ചു. വിച്ചുവിനും ഫാമിലിക്കും ആദിയോടുള്ള സ്നേഹം കണ്ട് ഗൗരിയുടെ മനസ്സ് നിറഞ്ഞു. ഓക്കെ ഡാഡ്, ഡാഡിൻ്റെ ജോലി നടക്കട്ടെ, ഞങ്ങൾ പോവുക. ശരി മക്കളെ, ബൈ അങ്കിൾ. വിച്ചുവും ഗൗരിയും നേരെ ഗ്രൗണ്ടിലേക്ക് ചെന്നു. ആഹാ, നീ ഇവളെ വിളിക്കാൻ പോയതാണോ? ഇവളങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? ഒന്നുമില്ലേലും എൻ്റെ പെങ്ങളല്ലടാ. വിച്ചു പറഞ്ഞുകൊണ്ട് അവിടെയിരുന്നു. ഗൗരിയും അവരുടെ കൂട്ടത്തിലിരുന്നു. അവരെല്ലാവരും ഓരോന്ന് പറഞ്ഞിരുന്നു. അല്ല, ആദ്യേട്ടൻ എന്താ ഇത്രയും ലേറ്റായിട്ടും വരാത്തേ? ഇന്നിനി വരില്ലേ? പെട്ടെന്ന് ആൻ ചോദിച്ചതും ഗൗരിയുടെ മുഖം വാടി. അത് കറക്റ്റായി വിച്ചു ശ്രദ്ധിക്കുകയും ചെയ്തു. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഓ, അവനെ ഇനി ഒരാഴ്ച പ്രതീക്ഷിക്കണ്ട. അതെന്താ? അവനൊരു ബിസിനസ് ടൂറായിട്ട് ലണ്ടനിൽ പോയി ഇന്ന് രാവിലെ. ലണ്ടനിലോ? ആലി അത്ഭുതത്തോടെ ചോദിച്ചു. എന്തേ, നീ ലണ്ടനെന്ന് കേട്ടിട്ടില്ലേ? കേട്ടിട്ടൊക്കെയുണ്ട്. എന്നാലും ആദിയേട്ടൻ്റെ ഒരു ഭാഗ്യമേ, ബിസിനസ് എന്ന് പറഞ്ഞ് ലോകം മൊത്തം ചുറ്റാലോ. ഞാനൊക്കെ ഇനി എന്നാണോ എന്തോ കേരളത്തിന് പുറത്ത് പോണേ. ആലി നിരാശയോട് പറഞ്ഞു. നീ വിഷമിക്കേണ്ടടി, നമുക്ക് നമ്മുടെ ഹണിമൂണിന് ലണ്ടനിൽ പോവാം. അജു ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പറഞ്ഞു. അയ്യടാ, ഹണിമൂണിന് കൂടെ കൊണ്ട് പോവാൻ പറ്റിയൊരു മുതല്. ഞാൻ എൻ്റെ കെട്ടിയോനെ കൊണ്ട് പൊക്കോളാം, മോനധികം ബുദ്ധിമുട്ടേണ്ട.
ആലിയും അജു പറഞ്ഞതിനിടെ മറുപടി പറഞ്ഞു. ബാക്കിയുള്ളവർ ഇവരെ എന്തൊക്കെ പറയുമെന്ന് ചിന്തിച്ച് അവരെ തന്നെ നോക്കിയിരിപ്പുണ്ട്. എല്ലാവരും തങ്ങളെ തന്നെ നോക്കുവാണെന്നറിഞ്ഞതും ആലി ഇവിടെ ഇപ്പം എന്താ നടന്നതെന്ന് ഒന്ന് റിവൈൻഡ് ചെയ്തതും അവളുടെ കിളി പറന്നു. അജു എന്താ പറഞ്ഞത്, അതിന് ഇവള് മറുപടി പറഞ്ഞതെന്നൊക്കെ ആലോചിച്ച് ആലി ഇരുന്ന് പരുങ്ങുന്നുണ്ട്. അവൾ പതിയെ അജുവിനെ നോക്കിയപ്പോൾ അവൻ അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അതുകൂടി കണ്ടതും അവളുടെ ബാക്കിയുള്ള കിളികളും പറന്നുപോയി. അവൾ പെട്ടെന്ന് തന്നെ പോകാനായി എണീറ്റതും അവളുടെ കയ്യിൽ പിടിവീണു. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ കൈയും പിടിച്ചു നിൽക്കുന്ന അജുവിനെയാണ് കണ്ടത്. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇതുവരെ താൻ കണ്ടിട്ടില്ലാത്ത അജുവാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് തോന്നി. നീ എന്താ പറഞ്ഞത്? നിന്റെ കെട്ടിയോനോടൊപ്പം പോയിക്കോളാമെന്നോ? അങ്ങനെ നീ പോവോടി? ഏതവനെങ്കിലും വന്നോ അവനെ കെട്ടി പോവോന്ന്? അജു ശബ്ദമുയർത്തിയതും ആലി ഞെട്ടി വിറച്ചു. ഇല്ല, പോവൂല, ആലി വിറച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നീ പൊരുത്തനെയും കൂടെ പോവണ്ട, എന്നെ കെട്ടിയാ മതി. എന്തേ ഞാൻ കെട്ടട്ടെ? അജു ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ആലി അന്തം വിട്ട് വായും തുറന്നു നിന്നു. അവളെ നിൽപ്പ് കണ്ടവന് ചിരി വന്നു. ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാതെ എന്തേലും ഒന്ന് പറയടി, ഞാൻ കെട്ടട്ടെ നിന്നെ. വരില്ലേ എൻ്റെ ജീവന്റെ പാതിയായി? അജു അവളുടെ രണ്ട് കൈയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. കയ്യൊന്ന് വിടു മനുഷ്യ, ഇങ്ങനെയാണോ പ്രപ്പോസ് ചെയ്യുന്നേ? ഞാനെങ്ങാനും പേടിച്ച് വടിയായിരുന്നെങ്കിലോ? പിന്നെ ഇങ്ങൾ ആരെ പോയി കെട്ടും? ആരെയും കൊണ്ട് ഹണിമൂണിന് പോവും? ആല് പറഞ്ഞു കേട്ടതും അജു ചിരിച്ചു. ദേ മനുഷ്യ, സത്യം പറ, എന്നെ തട്ടിക്കളഞ്ഞ് ഇങ്ങക്ക് വേറെ കെട്ടാനായിരുന്നില്ലേ പ്ലാന്? എൻ്റെ പൊന്നു പെണ്ണെ, നിനക്കല്ലാതെ വേറെ വല്ലവർക്കും എന്നെ സഹിക്കാൻ പറ്റുമോ? ഇനി അഥവാ അങ്ങനെ വല്ല പ്ലാനുണ്ടെങ്കിൽ ഇപ്പോഴേ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരേ. മര്യാദയ്ക്ക് എന്നെ കെട്ടി അടങ്ങി ഒതുങ്ങി ജീവിച്ചോളണം, കേട്ടല്ലോ? കേട്ടെൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ് അജു ആലിയെ ചേർത്ത് പിടിച്ചു. അവളും ചിരിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. ഞങ്ങളെല്ലാം കേട്ടേ. കോറസായി സൗണ്ട് കേട്ടതും അജുവും ആലിയും തിരിഞ്ഞു നോക്കി. അവരെ രണ്ടുപേരെയും നോക്കി കിളി പറന്നിരിപ്പുണ്ട് ബാക്കി എല്ലാവരും. എന്നാലും എൻ്റെ അജു, ഒരു സൂചന നീ എനിക്ക് പോലും തന്നില്ലല്ലോ, എബി പരിതപിച്ചു. ഒന്ന് ക്ഷമിക്കച്ചായ, ഞാൻ പറയായിരുന്നതാ. പെട്ടെന്ന് ഇവളിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഫുൾ കയ്യിൽ നിന്ന് പോയതാ. അജു എബിയെ സോപ്പിടാൻ തുടങ്ങി. എന്നാലും എൻ്റെ ആലി, ഇവനിങ്ങനെ ഓരോ പൊട്ടത്തരം പറയുമ്പോൾ നീ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുമോ? ഇതാ തെണ്ടി, എൻ്റെ കഞ്ഞിയിലോട്ട് തന്നെ പാറ്റിയിടുകയാണോ? സ്മരണ വേണടാ, സ്മരണ. ഒന്നുമില്ലേലും എത്ര പെൺപിള്ളാരെ വായി നോക്കിയാലാടാ ഞാൻ നിന്നെ സഹായിച്ചിട്ടുള്ളത്. അജു അത് പറഞ്ഞ് അനു ഒരു നോട്ടമായിരുന്നു വിച്ചുവിനെ. അവൻ ചുമ്മാ ഓരോന്ന് പറയുന്നതാ, ഞാൻ ആരെയും വായി നോക്കിയിട്ടൊന്നുമില്ല. വിച്ചു അനുവിനെ നോക്കി പറഞ്ഞൊപ്പിച്ചു.
ചുമ്മാതെയാ, ഇന്നലെ കൂടി നീ വിളിച്ചു ഫസ്റ്റ് ഇയറിലെ വീണയെക്കുറിച്ച് തിരക്കിയില്ലേ? അജു വീണ്ടും വിച്ചുവിനിട്ട് പണിതു. ഞാനോ? എപ്പോ? വിച്ചു അന്തം വിട്ടു നിന്നു. വാടി, ക്ലാസ്സിൽ പോകാം. അനു അടുത്തിരുന്ന ആന്നെയും പിടിച്ചു വലിച്ചൊരു പോക്കായിരുന്നു. അനു! വിച്ചു പിറകെ വിളിച്ചെങ്കിലും അവൾ മൈൻഡ് ചെയ്യാതെ ക്ലാസ്സിലേക്ക് പോയി. അവരെ പിന്നാലെ ബാക്കിയുള്ളവരും വിച്ചുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് പോയി. അവർ പോയതും വിച്ചു അജുവിന് നേരെ തിരിഞ്ഞു. ടോ തിണ്ടി, നിന്റേത് സെറ്റായപ്പോൾ എനിക്കുള്ള ആണി നീ അടിച്ചല്ലേ? നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടാ. വിച്ചു അജുവിനിട്ട് നന്നായി കൊടുത്തു. കൂട്ടത്തിൽ എബിയും അജുവിനിട്ട് കൊടുത്തു. കൂട്ടത്തിൽ എബിയും അജുവിനിട്ട് കൊടുത്തു. ഇതെന്നോടെ പറയാതിരുന്നതിന്. അജുവിനെ ഒരു പരുവമാക്കിയതും വിച്ചു തളർന്ന് വിട്ടുനിന്നു. അനുവിൻ്റെ കൃഷ്ണ, ഇനി ഞാനെങ്ങനെ അതിന് പിണക്കം മാറ്റും? നീ തന്നെ ഒരു വഴി കാണിച്ചു തരണേ. വിച്ചു മേലോട്ട് നോക്കി പറയുന്ന കേട്ടതും ബാക്കി മൂന്ന് പേരും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. വിച്ചു അവരെ നോക്കിയതും മൂന്നും മൂന്ന് സൈഡിലോട്ട് നോക്കിക്കൊണ്ട് നിന്നു. അവസാനം അവരും ക്ലാസ്സിലേക്ക് പോയി. ദിവസങ്ങൾ ആരെയും കാത്തുനിന്നില്ല. അവ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഗൗരി ആദിയെ കാണാൻ കൊതിച്ചു. അവനെ കണ്ടു ക്ഷമ ചോദിക്കാനായി അവളുടെ മനസ്സ് തുടിച്ചു. ലൈബ്രറിയിലെത്തുമ്പോൾ എല്ലാം അവൾക്ക് ആദിയുടെ സാന്നിധ്യം അനുഭവപ്പെടാൻ തുടങ്ങി. ലൈബ്രറിയിലുള്ള അവരുടെ ഓരോ കണ്ടുമുട്ടലുകളും അവളുടെ മുന്നിൽ മിന്നിമറഞ്ഞു. അതെല്ലാം ഓർക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിയും. കൂടുതൽ സമയം അവൾ ലൈബ്രറിയിൽ തന്നെ ചിലവഴിച്ചു. വിച്ചു ഒരുവിധം അനുവിൻ്റെ പിണക്കം മാറ്റിയെടുത്തു. ചെറിയ ചെറിയ പിണക്കങ്ങളും അതിലേറെ ഇണക്കങ്ങളുമായി അവരുടെ പ്രണയം മുന്നോട്ടു പോയി. അജുവും ആലിയും പ്രണയിക്കുവാണോ പരസ്പരം തല്ലുകൂടുവാണോ എന്ന് മറ്റുള്ളവർക്ക് സംശയമായി. അതിൻ്റെ അവസാനം എന്തുണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയണം. എബിയും ആനും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ മുന്നോട്ടു പോകുന്നുണ്ട്. എങ്കിലും ഇടയ്ക്കൊക്കെ എബിയുടെ വിലാപങ്ങൾ കേൾക്കാറുണ്ട്. സിദ്ധുവും ഇന്ദുവും അവരുടെ പഠന കാര്യങ്ങളുമായി മുന്നോട്ടു പോയി. ആദി പോയിട്ട് ഇന്ന് 6 ദിവസങ്ങൾ കഴിഞ്ഞു. ലണ്ടനിൽ മീറ്റിംഗ് ഹാളിൽ നിന്നും ആദി സന്തോഷത്തോടെ ഇറങ്ങി വന്നു. പുറത്തെത്തിയതും അവനെ കാത്ത് മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു. ആദിയെ കണ്ടതും അവർ അവനെ വളഞ്ഞു. പുതിയ ഡീലിനെ കുറിച്ചുള്ള ചോദ്യങ്ങളുമായി ഇന്റർവ്യൂ നീണ്ടു. എല്ലാ ചോദ്യങ്ങൾക്കും വളരെ കൂളായി ആദി മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവിടേക്കെത്തിയ ജീവാനന്ദിനോടായി ചോദ്യങ്ങൾ. ജീവാനന്ദിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നിരുന്നു. അയാൾ ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി. ആദി അത് നോക്കി ചിരിച്ചുകൊണ്ട് അവൻ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിലെത്തി ഫ്രഷായ ശേഷം അവൻ വിച്ചുവിനെ വിളിച്ചു. Hello, congrats bro, as usual you cracked it. I am proud of you ഡാ. ആദിയുടെ ശബ്ദം കേട്ടയുടനെ വിച്ചു അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ഒന്ന് മതിയാക്കടാ. വിച്ചു നിർത്താതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നതും ആദി ഇടയിൽ കയറി പറഞ്ഞു. ഓ നിർത്തി, നീ എന്നാ തിരിക്കുന്നേ? ഞാൻ ഇന്ന് തന്നെ തിരിക്കും. ഈവനിങ് ഒരു പാർട്ടിയുണ്ട്, അതിലൊന്ന് തല കാണിച്ചിട്ട് നൈറ്റ് ഫ്ലൈറ്റിന് തന്നെ കയറും. എത്രയും പെട്ടെന്ന് അങ്ങെത്തിയാൽ മതി. നിങ്ങളൊന്നുമില്ലാതെ ഒരു സുഖമില്ലടാ, വല്ലാണ്ട് മിസ് ചെയ്യുന്നു.
ഉവ്വ് ഉവ്വേ, ആരെയാ മിസ് ചെയ്യുന്നതൊക്കെ എനിക്കറിയാം. പൊന്നുമോനിങ്ങ് വാ, ഇവിടെയും മഞ്ഞുമല ഉരുകി തുടങ്ങിയെന്ന് ഒരു ഡൗട്ടില്ലാതില്ല. അത് കേട്ട് ആദ്യം ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ശരിയടാ, ഞാൻ അങ്ങ് എത്തിയിട്ട് വിളിക്കാം. നീ എയർപോർട്ടിൽ വരണ്ട, ഞാൻ അങ്ങ് എത്തിക്കോളാം. ബൈ. ശരിയടാ. ആദി ഫോൺ കട്ട് ചെയ്ത് ബാഗെല്ലാം പാക്ക് ചെയ്തു. പാർട്ടിക്ക് പോകാൻ റെഡിയായി. റൂം വെക്കേറ്റ് ചെയ്ത് പാർട്ടി സ്ഥലത്തേക്ക് തിരിച്ചു. അവരുടെ ഡീലിൻ്റെ സെലിബ്രേഷൻ പാർട്ടി ആയിരുന്നു. ഒരുവിധമുള്ള എല്ലാ ബിസിനസ്മാന്മാരും എത്തിയിട്ടുണ്ട്. ആദി എത്തിയതും എല്ലാവരും അവനെ അഭിനന്ദിച്ചു. പെട്ടെന്നാണ് അവൻ്റെ അടുത്തേക്ക് ജീവാനന്ദ് വന്നത്. അവനെ കണ്ട് ആദി ഒന്ന് ചിരിച്ചു. കൺഗ്രാറ്റ്സ്. ജീവാനന്ദ് ആദിക്ക് ഷെയ്ക്ക് ഹാൻഡ് നൽകിക്കൊണ്ട് പറഞ്ഞു. Thanks. ജയിച്ചുവെന്ന് കരുതണ്ട നീ, നിനക്ക് പിന്നാലെ തന്നെ ഞാൻ ഉണ്ടാകും, സൂക്ഷിച്ചോ നീ. ജീവാനന്ദ് ഭീഷണിസ്വരത്തിൽ പറഞ്ഞതും ആദി ഒന്ന് ചിരിച്ചു. നിനക്കിനിയും മതിയായിട്ടില്ല അല്ലേ? ആദിദേവിനെ ജയിക്കാൻ മാത്രം നീ ആയിട്ടില്ല. വെറുതെ എൻ്റെ പിന്നാലെ നടന്ന് നീ നിന്റെ സമയം കളയണ്ട. എൻ്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ നിനക്ക് കഴിയില്ല. നമുക്ക് കാണാം. അത് പറഞ്ഞ് ജീവാനന്ദ് പല്ല് കടിച്ചുകൊണ്ട് പോയി. അവൻ പോകുന്നത് നോക്കിയൊരു ചിരിയോടെ ആദി നിന്നു. പാർട്ടി തീർന്നതിനു മുന്നേ ആദി അവിടെ നിന്നും ഇറങ്ങി നേരെ എയർപോർട്ടിലേക്ക് പോയി. അടുത്ത ദിവസം ഇന്റർവെൽ ടൈമിൽ ലൈബ്രറിയിൽ പോയിട്ട് തിരിച്ചു വരുവായിരുന്നു ഗൗരി. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് വരാന്തയിലൂടെ വരുമ്പോൾ അവൾക്കെതിരായി വരുന്ന ആളിനെ കണ്ടതും അവളുടെ കാലുകൾ നിശ്ചലമായി. ആദി അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അപ്പോഴേക്കും ആദി അവളുടെ അടുത്തെത്തിയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം തൻ്റെ പ്രാണനെ കണ്ട സന്തോഷം മനസ്സിലൊതുക്കി അവൻ അവളെ മറികടന്നു പോയി. തന്നെ കണ്ടിട്ടും കാണാതെ പോകുന്ന ആദിയെ കണ്ട് ഗൗരി ഒരു നിമിഷം ഞെട്ടിയെങ്കിലും ഞെട്ടൽ മാറ്റി അവൾ അവനെ തിരിഞ്ഞ നിന്ന് വിളിച്ചു. ആദി. ഗൗരിയുടെ വിളി പ്രതീക്ഷിച്ചിരുന്നത് പോലെ ആദിയുടെ കാലുകൾ നിശ്ചലമായി. അവനിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എങ്കിലും അതൊക്കെ മാറ്റി മുഖത്ത് ഗൗരവം ഫിറ്റ് ചെയ്ത് അവൻ തിരിഞ്ഞു നോക്കി. എന്താ? അവൻ ആരോടൊന്നില്ലാതെ ചോദിച്ചു. അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. തൻ്റെ മുന്നിൽ ആദ്യമായി ഇങ്ങനെ നിന്ന് വിൽക്കുന്ന ഗൗരിയെ കണ്ടതും അവന് ചിരി വന്നു. എങ്കിലും അതടക്കി പിടിച്ച് ഗൗരവം വിടാതെ തന്നെ അവൻ നിന്നു. എന്താ? എന്താണെങ്കിലും വേഗം പറ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അവൻ താല്പര്യമില്ലാതെ പറഞ്ഞു. ആദിയുടെ ഇതുവരെ ഇല്ലാത്ത ഭാവമാറ്റം ഗൗരിക്ക് ശരിക്കും ഒരു ഷോക്കായിരുന്നു. അവൻ്റെ അവഗണന അവളെ വേദനിപ്പിച്ചുവോ? ഗൗരി പെട്ടെന്ന് തന്നെ മൈൻഡ് ഡൈവേർട്ടാക്കി. സോറി, അന്ന് ഞാനൊന്നും അറിയാതെ പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു. I am really sorry. അവൾ അവൻ്റെ കണ്ണിൽ നോക്കി ക്ഷമ ചോദിച്ചു. It's okay, anything else? അവളില്ലെന്ന് തലകുലുക്കി. അവൻ ഓക്കെ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടക്കുമ്പോഴും അവൻ്റെ ചുണ്ടിൽ മായാതെ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. ആദി കണ്ണിൽ നിന്ന് മറയുന്നതുവരെ അവൻ പോകുന്നത് നോക്കി ഗൗരി നിന്നു. അവളുടെ ഉള്ളിലെവിടെയോ ഒരു നോവ് അനുഭവപ്പെട്ടു. അവൾ ഗ്രൗണ്ടിലേക്ക് പോവാതെ നേരെ ക്ലാസ്സിലോട്ട് പോയി.
ആദി നേരെ ഗ്രൗണ്ടിലേക്ക് പോയി. രാവിലെ വീട്ടിലെത്തി ഫ്രഷായി നേരെ കോളേജിലേക്ക് വന്നതായിരുന്നു ആദി. കോളേജിലെത്തുമ്പോൾ ഇന്റർവെൽ ആയതിനാൽ തന്നെ ഗൗരി ലൈബ്രറിയിൽ കാണുമെന്ന് അവൻ ഊഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ അങ്ങോട്ട് വിട്ടു. വഴിക്ക് വെച്ച് തന്നെ ഗൗരിയെ കണ്ടുകൊണ്ട് അവൻ ലൈബ്രറിയിൽ പോകാതെ ഗ്രൗണ്ടിലേക്ക് വിട്ടു. വാഗമര ചുവട്ടിൽ തന്നെ എല്ലാവരുമുണ്ട്. ആദിയെ കണ്ടതും അവൻ്റെ ചങ്സെല്ലാം കൂടി അവനെ വളഞ്ഞു. ഒരാഴ്ചത്തെ കടം മുഴുവൻ അവൻ്റെ നെഞ്ചത്ത് തന്നെ നാലും കൂടി തീർത്തു. സിദ്ധു മാത്രം കുറച്ച് കൺസെഷൻ നൽകി. ഒരുവിധം എല്ലാവരും സ്നേഹപ്രകടനങ്ങളും കഴിഞ്ഞതും ആദ്യം ഒരു വഴിയായി. എല്ലാവരും ക്ഷീണിച്ചു. വിച്ചു അനുവിൻ്റെ തോളിൽ തലചായ്ച്ചു. എബി ആനിൻ്റെ അടുത്തോട്ടും പോയി. അജു നേരെ പോയി ആലിയുടെ മടിയിൽ കിടന്നു. സിദ്ധു പിന്നെ അവിടെ ഒരിടത്തിരുന്നു. ആദി ശ്വാസമൊക്കെ എടുത്ത് സിദ്ധുവിൻ്റെ അടുത്തിരുന്നു. അപ്പോഴാണ് ആലിയുടെ മടിയിൽ കിടക്കുന്ന അജുവിനെ ആദി കാണുന്നത്. അല്ല, ഇതെപ്പോ സംഭവിച്ചു? ആദി അവരെ നോക്കി ചോദിച്ചതും എല്ലാവരും ചിരിച്ചു. അജു തന്നെ എല്ലാം വിശദീകരിച്ചു പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് ആദി അന്തം വിട്ട് അജുവിനെ നോക്കി. എന്നാലും നീ? ആദി വിശ്വാസം വരാതെ അജുവിനെ നോക്കി. അവൻ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അല്ല, നിന്റേത് വല്ലതും നടക്കുമോ? അജു ആദിയോട് തിരിച്ചു ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. ആ, അവിടെ മഞ്ഞുമല ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ആണോടാ? നീ വന്നിട്ട് കണ്ടോ ഗൗരിയെ? അജു ചോദിച്ചു. ഞാൻ വന്നിട്ട് നേരെ ലൈബ്രറിയിലേക്കാ പോയി, വഴിയിൽ വെച്ച് കണ്ടു. എന്നിട്ടോ അവളൊന്നും പറഞ്ഞില്ലേ? ഇത്രയും ദിവസം നിന്നെ കണ്ട് ക്ഷമ പറയാൻ നടക്കുമായിരുന്നല്ലോ. വിച്ചു ഇതിനിടയിൽ ആദിയും ഗൗരിയും തമ്മിലുണ്ടായ വഴക്കിനെ കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞിരുന്നു. അവൾ ക്ഷമ പറഞ്ഞു എന്നോട്. ഞാൻ ജസ്റ്റ് ഓക്കെ പറഞ്ഞിട്ട് പോന്നു. അതെന്താ നീ ഒന്നും പറയാഞ്ഞേ? ഇതിൽ പിടിച്ച് നിനക്ക് അവളെ മനസ്സിൽ കയറിക്കൂടായിരുന്നോ? അവളുടെ മനസ്സിലെന്നേ ഞാനുണ്ട്. അതവളുടെ കണ്ണുകളിൽ എനിക്ക് കാണാം. പിന്നെ ഈ സിമ്പതിയുടെ പേരിൽ അവളെ കൊണ്ട് അത് അംഗീകരിക്കപ്പെടേണ്ട. അവളായി തന്നെ എന്നോടുള്ള സ്നേഹം തിരിച്ചറിയും. അതുവരെ കാത്തിരിക്കാൻ ഈ ആദി തയ്യാറാ. നിന്നെ പോലെ നീ മാത്രമേ ഉണ്ടാകൂ ആദി. സിദ്ധു ആദിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അല്ല ആദിയേട്ടാ, ലണ്ടനിൽ നിന്നും ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലേ? അനു ചോദിച്ചതും ബാക്കി 3 പെൺപിള്ളേരും അത് ഏറ്റുപിടിച്ചു. അവൻ ലണ്ടനിൽ പിക്നിക്കിന് പോയതല്ല, ബിസിനസ് ആവശ്യത്തിന് പോയതാ. വിച്ചു അനുവിൻ്റെ തലക്കിട്ട് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. എൻ്റെ പെങ്ങന്മാർക്കുള്ളതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, വീട്ടിലിരിക്കുക എല്ലാം. സമയം പോലെ ഞാനെല്ലാം എത്തിച്ചേക്കാം, പോരെ? ആദ്യം അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും തിരിച്ചവരും അവന് പുഞ്ചിരി സമ്മാനിച്ചു. അങ്ങനെ അവർ പരസ്പരം വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. ബെല്ലടിച്ചപ്പോൾ എല്ലാവരും ക്ലാസ്സിലേക്ക് പോയി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഗൗരിയെ കാണുമ്പോഴെല്ലാം ആദ്യം അവളെ മൈൻഡ് ചെയ്യാതെ നടന്നു. ആദ്യമൊക്കെ ഗൗരിക്ക് അത് സങ്കടമുണ്ടായെങ്കിലും പിന്നീട് അവൾ തന്നെ സ്വയം മനസ്സിനെ പാകപ്പെടുത്തി.
തൻ്റെ ലക്ഷ്യങ്ങൾക്ക് ആദ്യം ഒരു തടസ്സമാണെന്നും അവനായിട്ട് ഒഴിഞ്ഞു മാറുന്നത് തന്നെയാണ് നല്ലതെന്നും താനും അത് തന്നെയല്ല ആഗ്രഹിച്ചിരുന്നതെന്നും അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എങ്കിലും ഉള്ളിലെവിടെയോ ഒരു നീറ്റൽ അവൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ആദി ഗൗരി കാണാതെ അവളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. താൻ അവഗണിക്കുമ്പോൾ അവളിലുണ്ടാവുന്ന മാറ്റങ്ങളെ അവൻ മനസ്സുകൊണ്ട് ആസ്വദിച്ചു. ഒരു ദിവസം കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമായിരുന്നു ആദി. പെട്ടെന്ന് റോഡിൽ ബ്ലോക്ക് കണ്ട് അവൻ ബുള്ളറ്റ് നിർത്തി. വാഹനങ്ങൾ മുന്നോട്ട് പോകാതെ നിർത്തിയിട്ടിരിക്കുവാണ്. ഏറ്റവും മുന്നിലായി ഒരാൾക്കൂട്ടം കാണുന്നുണ്ട്. അവൻ അവിടെ നിന്ന് ഒരാളോട് കാര്യം തിരക്കി. ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു. ആദി വണ്ടിയിൽ നിന്നിറങ്ങി ആൾക്കൂട്ടത്തിനടുത്തേക്ക് ചെന്ന് ആളുകളെ തള്ളി മാറ്റി അവൻ മുന്നോട്ട് കയറി.